ജാതിക്ക കുരു കളഞ്ഞ് ചെറുതായി അരിഞ്ഞ് ഇതുപോലെ എടുക്കണം. ഞാനിപ്പോൾ 1 കിലോ ജാതിക്ക അതുപോലെ ചെറുതായി അരിഞ്ഞ് അത്രയും തന്നെ മുങ്ങാനുള്ള അത്രയും തന്നെ വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ആറിയതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ച് കണ്ണകലമുള്ള ഒരു അരിപ്പയിൽ അരിച്ചെടുത്ത നീരാണ് ഇത്. ഇത് അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിക്കുന്നു. അതിന് 1 കിലോ തന്നെ, 1 ലിറ്ററിന് 1 കിലോ തന്നെ പഞ്ചസാരയും ചേർക്കുന്നു. തീ മീഡിയം സൈസിൽ തീ കൂട്ടി തീ കത്തിച്ച് ഇളക്കുക. മീഡിയം സൈസിലുള്ള തീയായിരിക്കണം ഇതിന് വേണ്ടത്. മീഡിയം ഫ്ലെയിമാണ് ഇതിന് വേണ്ടത്. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിലേക്ക് ഒരു ചെറുനാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിക്കണം. ഒരു ചെറുനാരങ്ങയുടെ നീര്. അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. തിളച്ച് പുറത്തേക്ക് പോവാതെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അടിയിൽ പിടിക്കരുത്. ഏകദേശം അരമണിക്കൂറോളമായി ഞാനിത് ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അത് പാവായിട്ടുണ്ട്. പാവായെന്ന് നോക്കാൻ തീയൊന്ന് പതുക്കെ താത്തിയിട്ട് ഒരു തുള്ളി വെറുതെ വെള്ളത്തിലിട്ട് നോക്കുക. ആയി. കട്ടയായി അവിടെ കിടന്നാൽ ഇത് പാവായെന്നർത്ഥം. ഇത് തണുക്കുമ്പോൾ കുപ്പിയിലാക്കി സൂക്ഷിക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരു കെമിക്കൽസും ഇല്ലാത്ത നമുക്ക് കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാവുന്ന സ്വാദിഷ്ടമായ ഒരു ജാമാണ്. ബ്രെഡിൽ കൂടിയോ ചപ്പാത്തിൽ കൂടിയോ എന്തിൽ വേണമെങ്കിലും കഴിക്കാം. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് പഞ്ചസാര കുറച്ചും കൂടി കൂട്ടി ഉപയോഗിച്ചാലും തെറ്റില്ല.